നമ്മുടെ കാവേരി എഞ്ചിൻ എന്തായി? നമ്മൾ അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്ന തേജസ് പറക്കുന്നത് അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കിൻ്റെ എഞ്ചിൻ വെച്ചാണ്. ചൊവ്വയിലും ചന്ദ്രനിലും വരെ പേടകമയച്ച, മനുഷ്യനെ ബഹിരാകാശത്തയക്കാൻ പോകുന്ന, സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ പോകുന്ന രാജ്യത്തിന് ഇപ്പോഴും ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തൊരു നാണക്കേടാണ്. എന്നാണ് ഇതിൽ നിന്നൊരു രക്ഷയുണ്ടാവുക? എന്നാണ് തേജസ് നമ്മുടെ സ്വന്തം കാവേരി എഞ്ചിനിൽ പറക്കാൻ പോകുന്നത്? രാജ്യസ്നേഹിയായ ഓരോ ഭാരതീയൻ്റെയും നെഞ്ചുപൊട്ടിയുള്ള ചോദ്യങ്ങളാണിത്. അതിൽ കാര്യവുമുണ്ട്. എന്നാൽ മനസ്സിലാക്കിക്കൊള്ളൂ, വലിയ താമസമില്ലാതെ സമീപഭാവിയിൽ തന്നെ തേജസ് ഇന്ത്യൻ ഹൃദയവുമായി കാവേരി എഞ്ചിനിൽ പറക്കും. കാവേരിയുടെ ആഫ്റ്റർ ബർണർ ഇല്ലാത്ത വേർഷൻ ഘാതക് ഡ്രോണുകളിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സീരിയൽ പ്രൊഡക്ഷൻ ഗോദ്രേജ് എയറോസ്പേസ് തുടങ്ങിക്കഴിഞ്ഞു. വിമാനങ്ങളിൽ ഉപയോഗിക്കാനുള്ള ആഫ്റ്റർ ബർണർ വേർഷൻ്റെ ഫൈനൽ ട്രയലുകൾ നടക്കുകയാണ്. അതായത് നമ്മുടെ നീണ്ട കാത്തിരിപ്പിന് അവസാനമാകുന്നു. നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം കമൻ്റായി രേഖപ്പെടുത്തുക, പിന്തുണയ്ക്കുക. ന്യൂട്ടൻ്റെ ഏറ്റവും വിഖ്യാതമായ ചലന നിയമമാണ് മൂന്നാം ചലന നിയമം. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. Every action there is an equal and opposite reaction എന്നതാണത്. ഈ നിയമമനുസരിച്ചാണ് നാം നടക്കുമ്പോൾ പിന്നിലേക്ക് തറയിൽ കൊടുക്കുന്ന ഫോഴ്സിൻ്റെ എതിർദിശയിലുള്ള ബലം കൊണ്ട് നാം മുമ്പോട്ട് പോകുന്നത്. ഒരു വഞ്ചിയിൽ നിന്ന് കരയിലേക്ക് ഇറങ്ങുമ്പോൾ വഞ്ചി പിന്നിലേക്ക് പോകുന്നത്. തോക്കുകൊണ്ട് ഫയർ ചെയ്യുമ്പോൾ തോക്ക് പിന്നിലേക്ക് വരുന്നത്, റീകോയിൽ എഫക്റ്റ്. ഇതേ നിയമം അനുസരിച്ചാണ് റോക്കറ്റുകൾ കുതിക്കുന്നത്. അതിൻ്റെ കമ്പസ്റ്റ്യൻ ചേമ്പറിൽ ഇന്ധനം അവിടെ കരുതിയിരിക്കുന്ന ഓക്സിഡൈസറിൻ്റെ സഹായത്തോടെ കത്തുമ്പോഴുണ്ടാകുന്ന വലിയ പ്രഷറിലുള്ള വാതകങ്ങൾ ഒരു നോസിലിൽ കൂടി അതിവേഗം പുറന്തള്ളുമ്പോൾ എതിർദിശയിലുണ്ടാകുന്ന ത്രസ്റ്റ് ഉപയോഗിച്ചാണ് റോക്കറ്റ് ഉയരുന്നത്. ഇതേ തത്വം തന്നെ ഉപയോഗിച്ച് ഇന്ധനം കത്തിയുണ്ടാകുന്ന വാതകങ്ങൾ പുറന്തള്ളുമ്പോഴുള്ള ത്രസ്റ്റ് ഉപയോഗിച്ചാണ് ജെറ്റ് വിമാനങ്ങളും പറക്കുന്നത്. പക്ഷേ താരതമ്യങ്ങൾ അവിടെ അവസാനിക്കുന്നു. സയൻറ്റിഫിക് പ്രിൻസിപ്പിൾ ഒന്നാണെന്നതൊഴിച്ചാൽ റോക്കറ്റ് എഞ്ചിനും ജെറ്റ് എഞ്ചിനും അടിസ്ഥാനപരമായി തന്നെ വ്യത്യസ്തമായ ടെക്നോളജികളാണ്. കാരണം ഇവയുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും വ്യത്യസ്തമാണ്. ഒരു സ്പേസ് ക്രാഫ്റ്റിനെ നിർദ്ദിഷ്ട ഉയരത്തിലുള്ള ഓർബിറ്റിൽ ഏതാനും മിനിറ്റുകൾ കൊണ്ട് എത്തിക്കുക എന്നതാണ് ഒരു റോക്കറ്റിൻ്റെ ഒബ്ജക്റ്റീവ്. അത് കഴിഞ്ഞാൽ ആ റോക്കറ്റിൻ്റെ ഉദ്ദേശം കഴിഞ്ഞു.
അതിൻ്റെ ലൈഫും കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരു റോക്കറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നത് ഏതാനും മിനിറ്റുകൾ മാത്രം പ്രവർത്തിക്കാനാണ്. ഇങ്ങനെ പല എഞ്ചിനുകൾ മൂന്നോ നാലോ ഘട്ടങ്ങളിൽ ഏതാനും മിനിറ്റുകൾ തുടർച്ചയായി പ്രവർത്തിച്ച് ഉപേക്ഷിക്കപ്പെടുന്നു. അടുത്ത ലോഞ്ചിനു വേണ്ടി റോക്കറ്റ് പൂജ്യത്തിൽ നിന്ന് വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നു. വിക്ഷേപിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ റോക്കറ്റ് സഞ്ചരിക്കുന്നത് വായുശൂന്യതയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ധനം കത്താൻ ആവശ്യമായ ഓക്സിജൻ റോക്കറ്റിൽ കരുതണം. ഇങ്ങനെ ഒരു മിനിറ്റിൽ എരിയുന്നത് ടൺ കണക്കിന് ഇന്ധനമാണ്. നമ്മുടെ LVM3 Baahubali റോക്കറ്റിലെ ആകെ ഇന്ധനത്തിൻ്റെ ഭാരം 553 ടണ്ണാണ്. ഇത് മുഴുവൻ 20 മിനിറ്റിനുള്ളിൽ എരിഞ്ഞു തീരും. ഇതുണ്ടാക്കുന്ന ത്രസ്റ്റും വളരെ വലുതാണ്. അതായത് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഭീമമായ ത്രസ്റ്റ് ഉണ്ടാക്കി ഒരു പേലോഡിനെ അതിവേഗം ബഹിരാകാശത്തെത്തിക്കുക എന്നതാണ് റോക്കറ്റിൻ്റെ ധർമ്മം. എന്നാൽ ഒരു വിമാന എഞ്ചിൻ ഒരിക്കൽ ഉപയോഗിച്ച് കളയാനുള്ളതല്ല. അത് പതിറ്റാണ്ടുകളോളം തുടർച്ചയായി ഒരേപോലെ പ്രവർത്തിക്കാനുള്ളതാണ്. റോക്കറ്റ് പോകുന്നത് ഉയരത്തിലേക്കാണെങ്കിൽ വിമാനം ഭൂമിക്ക് പാരലായി വായുവിലൂടെയാണ് പറക്കുന്നത്. ഏതാനും മിനിറ്റുകളാണ് റോക്കറ്റ് പ്രവർത്തിക്കുന്നതെങ്കിൽ വിമാനം വായുവിലൂടെ മണിക്കൂറുകളോളം തുടർച്ചയായി പറക്കണം. റോക്കറ്റിൻ്റെ ഇന്ധനം കത്തുന്നത് അതിൽ കരുതിയിട്ടുള്ള ഓക്സിജൻ ഉപയോഗിച്ചാണെങ്കിൽ വിമാന ഇന്ധനം കത്തുന്നത് വായുവിൽ നിന്നും ഓക്സിജൻ സ്വീകരിച്ചാണ്. നമ്മുടെ LVM3 Baahubali റോക്കറ്റിലെ രണ്ടാം ഘട്ടത്തിലെ വികാസ് എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്ന ത്രസ്റ്റ് 754 കിലോ ന്യൂട്ടണാണ്. ഇത് വർക്ക് ചെയ്യുന്നത് 10 മിനിറ്റിൽ താഴെയും. എന്നാൽ നമ്മുടെ വ്യോമസേനയിലെ ഏറ്റവും അത്യാധുനികമായ ഫൈറ്റർ റഫേലിലെ എഞ്ചിൻ ത്രസ്റ്റ് 75 കിലോ ന്യൂട്ടണാണ്. അതായത് വികാസ് എഞ്ചിൻ്റെ 10-ൽ 1. ഇത് പ്രവർത്തിക്കേണ്ടത് 25 വർഷമാണ്. ഇങ്ങനെ ഇങ്ങനെ അടിസ്ഥാനപരമായി തന്നെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തവും റോക്കറ്റ് എഞ്ചിനേക്കാൾ അനേകമടങ്ങ് സങ്കീർണവുമാണ് ഒരു ജെറ്റ് എഞ്ചിൻ. ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനുകളെ പറ്റി നമുക്കറിയാം. പെട്രോൾ ഡീസൽ എഞ്ചിനുകൾ വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. എഞ്ചിൻ സിലിണ്ടറിനുള്ളിലെ വായുവിനെ ഒരു പിസ്റ്റൺ ഉപയോഗിച്ച് കംപ്രസ് ചെയ്ത് ഏകദേശം 10-ലൊന്നായി ഞെക്കി ചുരുക്കുമ്പോൾ ആ പ്രഷർ കാരണം വലിയ ചൂടുണ്ടാകും. അങ്ങനെയുള്ള കംപ്രസ്ഡ് എയറിലേക്ക് ഇന്ധനം സ്പ്രേ ചെയ്ത് കത്തുമ്പോഴുണ്ടാകുന്ന വലിയ പ്രഷറിൽ പിസ്റ്റൺ താഴേക്ക് പോകുന്നു. വീണ്ടും മുകളിലേക്ക് വന്ന് ഇത് ആവർത്തിക്കുന്നു. ഈ ചലനം പിസ്റ്റണോട് ചേർന്നുള്ള ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഒരു ഫ്ലൈ വീലിനെ കറക്കുന്നതാണ് നാം കാണുന്ന പെട്രോൾ ഡീസൽ എഞ്ചിനുകളുടെ പ്രവർത്തനം.
ഒരു ജെറ്റ് എഞ്ചിൻ്റെയും പ്രവർത്തനം കുറേയൊക്കെ സമാനമാണ്. ഇവിടെയും വായുവിനെ കംപ്രസ് ചെയ്ത് ആ കംപ്രസ്ഡ് എയറിലേക്ക് ഇന്ധനം സ്പ്രേ ചെയ്ത് കത്തിക്കുമ്പോഴുണ്ടാകുന്ന ഹൈ പ്രഷറിലുള്ള വാതകങ്ങൾ പുറന്തള്ളുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കുണ്ടാകുന്ന ത്രസ്റ്റാണ് എഞ്ചിനെ ചലിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ പെട്രോൾ ഡീസൽ എഞ്ചിനുകളിലേതുപോലെ വായുവിനെ 10-ലൊന്നാക്കിയാൽ പോരാ. ആ കംപ്രഷനിൽ നിന്ന് ഒരു വിമാനം പറക്കാൻ ആവശ്യമായ ത്രസ്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല. അതിന് വലിച്ചെടുക്കുന്ന വായുവിനെ 50-ലൊന്നായി ചുരുക്കി കംപ്രസ് ചെയ്യണം. ഈ കംപ്രഷൻ സിലിണ്ടർ പിസ്റ്റൺ സിസ്റ്റം കൊണ്ടുണ്ടാക്കാൻ കഴിയില്ല. അതുമല്ല, അത്ര വലിയ കംപ്രഷനിൽ ടെമ്പറേച്ചർ 500 ഡിഗ്രിയോളം ഉയരും. അവിടെ ഫ്യുവൽ കത്തുമ്പോൾ പിന്നെയും കൂടും. ഈ എക്സ്ട്രീം സിറ്റുവേഷനുകൾ കൈകാര്യം ചെയ്യുക എന്നതാണ് ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയിലെ ഏറ്റവും വലിയ വെല്ലുവിളികൾ. ഏറ്റവും മുന്നിലുള്ള ഒരു ഫാൻ വലിച്ചെടുക്കുന്ന വായുവിനെ പിന്നിലുള്ള ഒരു സീരിയൽ കംപ്രസറിലേക്കാണ് വിടുന്നത്. ഈ കംപ്രസർ എന്നത് ആയിരക്കണക്കിന് ബ്ലേഡുകൾ പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്ത ഒരു അറേഞ്ച്മെൻറ്റാണ്. ഈ അറേഞ്ച്മെൻറ്റിലൂടെ വായു കടന്നു പോകുമ്പോൾ അതിൻ്റെ അവസാനം മേൽ പറഞ്ഞതുപോലെ ഈ വായു 50-ലൊന്നായി കംപ്രസ് ചെയ്യപ്പെടും. ഈ കംപ്രസ് ചെയ്ത വായുവിലേക്ക് ജെറ്റ് ഫ്യൂവൽ ഇഞ്ചക്റ്റ് ചെയ്ത് ജ്വലിപ്പിക്കുമ്പോൾ വൻ മർദ്ദത്തിലുള്ള വാതകങ്ങൾ രൂപപ്പെടുകയും അത് പിന്നിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഈ വാതകങ്ങൾ ഉപയോഗിച്ച് തന്നെ ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായ ഒരു ടർബൈൻ കറക്കി വിമാനത്തിനാവശ്യമായ വൈദ്യുതിയും ഉണ്ടാക്കും. ആ വാതകങ്ങളിൽ ഒരു ഭാഗം വീണ്ടും മുന്നിലെ എഞ്ചിൻ ഫാനിലേക്ക് തിരിച്ചുവിട്ട് അത് കറങ്ങാനുള്ള എനർജിയും നൽകും. ഈ പ്രക്രിയയാണ് ടർബോ. അതുകൊണ്ട് ഈ എഞ്ചിനുകളെ ടർബോ ഫാൻ എഞ്ചിനുകൾ എന്നും വിളിക്കും. പറഞ്ഞപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ എന്ന് തോന്നുന്നു. ഒരു ബോയിങ് വിമാനത്തിൻ്റെ എഞ്ചിൻ ഒരു സെക്കൻഡിൽ വലിച്ചെടുക്കുന്ന വായുവിൻ്റെ അളവ് ഒരു ടെന്നീസ് കോർട്ടിൻ്റെ അത്ര വരും. ഒരു ടെന്നീസ് കോർട്ടിൻ്റെ അത്ര വരും. ഇതൊരു സെക്കൻഡിലാണേ. ഈ വായു കംപ്രസ് ചെയ്ത് ഒരു വീപ്പയ്ക്ക് തുല്യമാക്കുമ്പോൾ ചൂട് 500 ഡിഗ്രി. അവിടെ ഇന്ധനം കത്തുമ്പോൾ ചൂട് 1700 ഡിഗ്രിയോ അതിൽ കൂടുതലോ. അപ്പോൾ കംപ്രസർ കറങ്ങുന്ന ആ speed RPM, rotation per minute, 4000 മുതൽ 25,000 വരെ. ഇരുമ്പുരുകാൻ 1300 ഡിഗ്രി മതി. ഈ ഭീകരമായ ചൂടിൽ ഒരുമാതിരി എല്ലാ ലോഹങ്ങളും ഉരുകും. ഈ സിറ്റുവേഷനിൽ ഏതാണ്ട് എല്ലാ വസ്തുക്കളുടെയും മോളിക്കുലാർ സ്ട്രക്ചർ തകരും. ഇതിനെ എല്ലാം അതിജീവിച്ച് പെർഫോം ചെയ്യണമെങ്കിൽ ആ കംപ്രസർ ബ്ലേഡുകൾക്ക് അത്രയ്ക്ക് കഴിവുണ്ടാകണം. ഇതെല്ലാം അതിജീവിക്കാൻ ശേഷിയുള്ള സൂപ്പർ അലോയികൾ കൊണ്ടാണ് ഈ ബ്ലേഡുകൾ ഉണ്ടാക്കുന്നത്. അതിലേറ്റവും പ്രധാനമാണ് സിംഗിൾ ക്രിസ്റ്റൽ ടെക്നോളജി.
നമുക്കറിയാം, ഏതാണ്ട് എല്ലാ വസ്തുക്കളുടെയും മോളിക്കുലാർ സ്ട്രക്ചർ എന്ന് പറയുന്നത് ക്രിസ്റ്റലുകളായിട്ടാണ്. തന്മാത്രകൾ ഒരു പ്രത്യേക പാറ്റേണിൽ അടുക്കി അടുക്കി വെച്ചതാണ് ക്രിസ്റ്റൽ. സ്വാഭാവികമായി ക്രിസ്റ്റലുകൾ തമ്മിൽ ജോയിൻറ്റുകൾ ഉണ്ടാകുമല്ലോ. ജോയിൻറ്റുകൾ ശരിയായിട്ടല്ല ചേർന്നിരിക്കുന്നത് എങ്കിൽ അവിടം ദുർബലമായിരിക്കും. വെറുതെ ഇരിക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നാം ഉപയോഗിക്കുന്ന ഫാനിൻ്റെയും മറ്റും ലീഫുകൾ ഉറപ്പിച്ചിരിക്കുന്ന സ്ക്രൂ ലൂസാണെങ്കിൽ അത് പ്രശ്നമാണ്. രണ്ട് വടികൾ ചേർത്ത് കെട്ടി ഒരു വടിയാക്കിയാൽ അത് ദുർബലമായിരിക്കും. ആ ജോയിൻ്റ് എത്രത്തോളം ശക്തമാണോ അത്രത്തോളം ബലമുണ്ടാകും. ഇങ്ങനെ ക്രിസ്റ്റലുകളുടെ ജോയിൻറ്റുകളെ ഗ്രെയിൻ ബൗണ്ടറി എന്നാണ് പറയുക. ഈ ഗ്രെയിൻ ബൗണ്ടറി സാധാരണഗതിയിൽ സ്മൂത്തായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവ കൊണ്ടുണ്ടാക്കുന്ന ബ്ലേഡുകളും ലീഫുകളുമെല്ലാം വലിയ ചൂടിലും RPM-ലും തകർന്നു പോകും. എന്നാൽ പ്രത്യേക മെറ്റലർജിക്കൽ ട്രീറ്റ്മെൻറ്റുകളിലൂടെ ഉണ്ടാക്കുന്ന സൂപ്പർ അലോയികളിൽ ഈ ഗ്രെയിൻ ബൗണ്ടറി ഇല്ലാതാക്കി ആ വലിയ സ്ട്രക്ചറിനെ ഒരു ക്രിസ്റ്റൽ, ഒറ്റ ക്രിസ്റ്റൽ ഫോർമാറ്റിലേക്ക് കൊണ്ടുവന്ന അവസ്ഥയാണ് സിംഗിൾ ക്രിസ്റ്റൽ. ഈ സിംഗിൾ ക്രിസ്റ്റൽ അലോയികൾ കൊണ്ടാണ് ജെറ്റ് എഞ്ചിനിലെ ബ്ലേഡുകൾ ഉണ്ടാക്കുന്നത്. അതിനിർണായകമായ ഈ ടെക്നോളജി മെറ്റലർജിയിലെ ഏറ്റവും രഹസ്യവും സങ്കീർണവുമാണ്. അത് അമേരിക്കയിലെ GE, Pratt and Whitney, UKയിലെ Rolls Royce, ഫ്രാൻസിലെ സഫ്രാൻ, റഷ്യയിലെ സുഖോയ് തുടങ്ങി ലോകത്തിലെ വളരെ വിരലിലെണ്ണാവുന്ന കമ്പനികൾക്ക് മാത്രമാണ് ഈ ടെക്നോളജി ഉള്ളത്. 100 കൊല്ലത്തിലധികമായി വിമാന എഞ്ചിൻ നിർമ്മാണ രംഗത്തുള്ള ഇവർ പതിറ്റാണ്ടുകളിലൂടെ ബില്യൺ ഡോളറുകൾ പമ്പ് ചെയ്ത് ക്ഷമയോടെ സഹനത്തിലൂടെ നേടിയതാണിത്. അതുകൊണ്ട് തന്നെ ഇവരാണ് ജെറ്റ് എഞ്ചിൻ രംഗത്തെ രാജാക്കന്മാർ. 1960-കളിൽ ഇന്ത്യ യുദ്ധവിമാനം നിർമ്മിച്ചിരുന്നു. മരുത്തെന്നു പേരുള്ള വിമാനം വ്യോമസേനയുടെ നട്ടെല്ലായിരുന്നു. അന്ന് അതിൽ ഉപയോഗിച്ചിരുന്നത് റോൾസ് റോയ്സ് എഞ്ചിനായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മരുത് പദ്ധതി നിന്നുപോയി. അന്ന് അത് നിർത്താതെ പദ്ധതി തുടർന്നിരുന്നുവെങ്കിൽ തീർച്ചയായും നമ്മളും ഈ രംഗത്ത് വലിയ നേട്ടങ്ങൾ നേടുമായിരുന്നു. 1980-കളിലാണ് LCA light combat aircraft പദ്ധതി തുടങ്ങിയത്. 90-കളുടെ മധ്യത്തോടെ സ്വന്തം കാവേരി എഞ്ചിനിൽ പറക്കുന്ന ഈ വിമാനം വ്യോമസേനയിൽ ഉൾപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ നമ്മുടെ സിസ്റ്റത്തിലെ മെല്ലെപ്പോക്ക്, ചുവപ്പ് നാട, അഴിമതി, താല്പര്യമില്ലായ്മ ഒക്കെയായി 90-കളുടെ തുടക്കം വരെ പദ്ധതി എങ്ങുമെത്തിയില്ല. പിന്നീട് ഇത്തിരി വേഗം വെച്ചു. തേജസ് എന്ന് പേരിട്ട വിമാനത്തിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പ് 2001-ൽ പറന്നു. പക്ഷേ എഞ്ചിൻ വികസനം എങ്ങുമെത്തിയില്ല. ഉണ്ടാക്കിയ എഞ്ചിനുകൾ ആവശ്യത്തിന് ത്രസ്റ്റ് നൽകിയില്ല. ത്രസ്റ്റ് കിട്ടുമ്പോൾ ഭാരം വളരെ കൂടി. ആവശ്യത്തിന് ഫണ്ട് ലഭിച്ചില്ല.
അപ്പം ചുട്ടെടുക്കുന്നത് പോലെ ഉണ്ടാക്കാവുന്ന ഒന്നല്ല ജെറ്റ് എഞ്ചിൻ എന്ന് HAL Hindustan aeronautics മനസ്സിലാക്കാൻ പിന്നെയും സമയമെടുത്തു. ഒടുവിൽ 2008-ൽ കാവേരി എഞ്ചിൻ ഘടിപ്പിച്ച തേജസ് എന്ന സ്വപ്നത്തോട് നാം എന്നേക്കുമായി വിട പറഞ്ഞ് GEയെ ആശ്രയിച്ചു. വീണ്ടും 6-7 കൊല്ലം കഴിഞ്ഞ് GEയുടെ 80 കിലോ ന്യൂട്ടൺ ശേഷിയുള്ള F404 engine ഘടിപ്പിച്ച് 2016-ലാണ് തേജസ് വ്യോമസേനയുടെ ഭാഗമാകുന്നത്. പദ്ധതി തുടങ്ങി ഏതാണ്ട് 40 വർഷം. സത്യത്തിൽ വിക്രം സാരാഭായ്, സതീഷ് ധവാൻ, ഹോമി ഭാഭ എന്നിവരെ പോലെ ഒരു കിടയറ്റ നേതൃത്വം HALനുണ്ടായിരുന്നുവെങ്കിൽ തേജസിൽ GE എഞ്ചിനുകൾ പിടിപ്പിക്കേണ്ടി വരില്ലായിരുന്നു. ISROയുടെയും ആണവ മേഖലയുടെയും വൻ നേട്ടങ്ങൾക്ക് കാരണം ഈ മഹാന്മാരുടെ നേതൃത്വവും കഠിനാധ്വാനവും അവർ സൃഷ്ടിച്ച കൾച്ചറുമാണ്. HAL അക്കാലത്ത് ഒരു സാധാരണ സർക്കാർ ഓഫീസുകൾ പോലെ തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. 2016-ന് ശേഷം ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ട കാവേരി എഞ്ചിൻ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെച്ചു. കൂടുതൽ ഫണ്ടെത്താൻ തുടങ്ങി. DRDOയുടെ സഹസ്ഥാപനമായ GTRE, അതായത് ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ സമയബന്ധിതമായി പ്രവർത്തനം തുടങ്ങി. മേൽപ്പറഞ്ഞ സിംഗിൾ ക്രിസ്റ്റൽ സാങ്കേതികവിദ്യ വിജയകരമായി വികസിപ്പിച്ചു. എഞ്ചിനീയർമാർ കാവേരിയിൽ അടയിരുന്നു. അങ്ങനെ അങ്ങനെ കാവേരി എഞ്ചിൻ 49 കിലോ ന്യൂട്ടൺ എന്ന ക്രിട്ടിക്കൽ ത്രസ്റ്റ് കൈവരിച്ചു. ജെറ്റ് എഞ്ചിൻ ഡെവലപ്മെൻറ്റ് തുടങ്ങിയിട്ട് വർഷം 40 ആയെങ്കിലും ഉണ്ടാക്കുന്ന എഞ്ചിൻ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം നമുക്കിന്നും ആയിട്ടില്ല. എഞ്ചിൻ പ്രവർത്തിക്കേണ്ടത് ഉയർന്ന അന്തരീക്ഷ നിലകളിലാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ് ഫെസിലിറ്റി വേണം. അതിനുവേണ്ടി ഓരോ പ്രാവശ്യവും റഷ്യയിൽ പോകേണ്ടി വന്നു. ഓരോ കറക്ഷനും കഴിഞ്ഞ് വീണ്ടും ഈ എഞ്ചിൻ കെട്ടിപ്പെറുക്കി അവരുടെ സമയവും സൗകര്യവും നോക്കി അങ്ങോട്ട് പോകണം. ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ ഫ്ലൈയിങ് ടെസ്റ്റ് ബെഡിൽ ടെസ്റ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ശരിക്കും ഒരു വിമാനത്തിൽ ഘടിപ്പിച്ച് ചെയ്യണം. റഷ്യയുടെ 4 എഞ്ചിനുള്ള ഒരു ഇല്യൂഷൻ വിമാനത്തിൻ്റെ ഒരു എഞ്ചിൻ അഴിച്ചു മാറ്റി ഇതും ഫിറ്റ് ചെയ്യും. എന്നിട്ട് പറപ്പിക്കും. അപ്പോൾ എഞ്ചിൻ എല്ലാ പാരാമീറ്റേഴ്സും മീറ്റ് ചെയ്യുന്നോ എന്ന് നോക്കും. ഇല്ല എങ്കിൽ വീണ്ടും അഴിച്ചു പണിഞ്ഞ് പിന്നെയും കൊണ്ടുപോകണം. അങ്ങനെയാണ് സുഹൃത്തുക്കളെ ഇതിത്ര വരെ എത്തിയത്. പക്ഷേ ഈ 49 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഡ്രോണിന് പറ്റും. തേജസ്സിൽ കയറ്റണമെങ്കിൽ 80 കിലോ ന്യൂട്ടൺ ആവശ്യമാണ്. അതിന് ആഫ്റ്റർ ബർണർ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഹൈ പ്രഷറിൽ കംപ്രസ് ചെയ്യപ്പെട്ട എയറിലേക്ക് ഫ്യൂവൽ ഇഞ്ചക്ട് ചെയ്താണല്ലോ ത്രസ്റ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഗ്യാസുകൾ പുറന്തള്ളുന്ന ചൂട് പിടിച്ച ജെറ്റിലേക്ക് വീണ്ടും ഫ്യൂവൽ സ്പ്രേ ചെയ്യുമ്പോൾ വീണ്ടും ഫ്യൂവൽ കത്തി വീണ്ടും വലിയൊരു ത്രസ്റ്റ് ഉണ്ടാകും. അങ്ങനെ ആദ്യമുണ്ടായ ത്രസ്റ്റ് കൂടാതെ വീണ്ടും ഉണ്ടാകുന്ന അഡീഷണൽ ത്രസ്റ്റ് കൂടിയാകുമ്പോഴാണ് എൻജിൻ പൂർണ്ണമായ ശേഷി കൈവരിക്കുന്നത്. അതായത് ഉന്തിൻ്റെ കൂടെ ഒരു തള്ള്.
ഇതിനാണ് ആഫ്റ്റർ ബർണർ എന്ന് പറയുന്നത്. അതായത് ആഫ്റ്റർ ബർണർ ആദ്യം ഒന്ന് ബേൺ ചെയ്തു, അത് കഴിഞ്ഞ് വീണ്ടും ബേൺ ചെയ്യുന്നു. അതുകൊണ്ടാണ് അതിനെ ആഫ്റ്റർ ബർണർ എന്ന് പറയുന്നത്. ആഫ്റ്റർ ബേണിംഗ് ഇല്ലാതെ എത്ര ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് ആഫ്റ്റർ ബേണിങ്ങിൽ എത്ര ത്രസ്റ്റ് ഉണ്ടാകുന്നു എന്ന് കണക്കാക്കുന്നത്. ഇതിന് ഡ്രൈ ടെസ്റ്റ് എന്നാണ് പറയുക. കാവേരി എഞ്ചിനിൽ ഇപ്പോൾ ഡ്രൈ ത്രസ്റ്റ് 59 കിലോ ന്യൂട്ടൺ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആഫ്റ്റർ ബർണർ ഉപയോഗിച്ചുള്ള വെറ്റ് ത്രസ്റ്റ് ഏകദേശം 78 കിലോ ന്യൂട്ടൺ ഉണ്ടാകും. ഡ്രൈ ത്രസ്റ്റ് ഒരു 60-65 കിലോ ന്യൂട്ടൺ ആക്കാനാണ് ഇപ്പോൾ പെടാപ്പാട് പെടുന്നത്. എങ്കിൽ തീർച്ചയായും വെറ്റ് ത്രസ്റ്റ് തേജസ്സിനാവശ്യമായ 80 കിലോ ന്യൂട്ടൺ കിട്ടും. അത് സമീപഭാവിയിൽ തന്നെ അച്ചീവ് ചെയ്യും എന്നുറപ്പാണ്. മെറ്റലർജി, സിംഗിൾ ക്രിസ്റ്റൽ എല്ലാം കഴിഞ്ഞില്ലേ? ആന കടന്നുപോയി, ഇനി വാലുകൂടിയേ പോകാനുള്ളൂ. ഏറ്റവും പുതിയ വിവരം കാവേരി എഞ്ചിൻ റഷ്യയിൽ ഫ്ലൈയിങ് ടെസ്റ്റ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ്. ഇതിനിടയിൽ ഫ്രാൻസിലെ സഫ്രാൻ ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയിൽ പൂർണ്ണമായി ഇന്ത്യയുമായി സഹകരിക്കാൻ പോകുന്നു എന്ന വാർത്തയും വന്നു. റഷ്യയിലെ സുഖോയും ടെക്നോളജി ട്രാൻസ്ഫറിന് തയ്യാറാണ്. അതായത് കൂട്ടുകാരെ, അടുത്ത ഒരു പതിറ്റാണ്ടിനിടയിൽ കുറഞ്ഞത് 3 ടൈപ്പ് ജെറ്റ് എഞ്ചിനുകളെങ്കിലും പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങും. അങ്ങനെ നമ്മുടെ നീണ്ട കാത്തിരിപ്പിന് അവസാനമാകും. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.